കളിക്കുമ്പോൾ നമ്മൾ പണ്ട് എറുപ്പന്തൊക്കെ കളിക്കുമായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ പിന്നെ
അപ്പം നമ്മൾ ആ പെയിൻ നമ്മൾ അറിയും ആക്ച്വലി, അല്ലേ?
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇപ്പം കാണാത്തൊരു കാര്യമാണ് ഈ ഇരട്ട പേര് വിളിക്കുക.
അതെ.
ഇപ്പം ഇരട്ട പേര് വിളിക്കുന്നത് ഒരു ബുള്ളിങ് എന്നുള്ള പേരിലാണ് നമ്മൾ കാണുന്നത്, പക്ഷെ ബോഡി ഷേമിങ്.
ബോഡി ഷേവിങ് അത്.
പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ആ ജനറേഷനിൽ നമ്മുടെ കണ്ടംപററി ആയിട്ടുള്ള ഇപ്പോൾ ശ്രീരാഗ് ഇപ്പം വളരെ സീസൺഡ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
അതെ
അപ്പം അത്രയും അപ്പം ശ്രീരാഗിൻ്റെ അന്നത്തെ സിറ്റുവേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി ആ റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് വളരുമായിരുന്നു ആക്ച്വലി.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും മൊബൈലും സ്മാർട്ട് ഫോണും അങ്ങനെ സമയം ചെലവഴിക്കുന്നു.
കാർട്ടൂണ്.
ഇവരൊരിക്കലും ഇവർ പെയിൻ അല്ലെങ്കിൽ ടഫ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ
ഇപ്പം ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളതല്ല, അതൊരു ട്രോമയായിട്ട് മാറുകയാണ്.
അതെ.
അപ്പം അത് ആക്ച്വലി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വലിയ രീതിയിൽ നെഗറ്റീവ് ആക്കുകയാണ്. അതായത് കുട്ടികളുടെ ഗ്രീവൻസിനെ നമ്മൾ എൻകറേജ് ചെയ്ത് കൊടുക്കും പോലെയാണ്, ബുള്ളിങ് ആയിപ്പോയി.